ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ഓഗസ്റ്റ് മാസം 1 മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലം ആണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. 1199 കർക്കടകം 17 മുതൽ 1200-ാം ആണ്ട് ചിങ്ങം 15-ന് അവസാനിക്കുന്ന ഒരു മാസക്കാലം ആദിത്യൻ കർക്കിടകം ചിങ്ങം രാശികളിലായി ആയില്യം, മകം, പൂരം ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 1-ാം തീയതി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ഓഗസ്റ്റ് 31-ാം തീയതി പൂയം നക്ഷത്രത്തിൽ എത്തുന്നു. ഇടവത്തിൽ തുടരുന്ന ചൊവ്വ ഓഗസ്റ്റ് 26-ാം തീയതി മിഥുനം രാശിയിലേക്കും ചിങ്ങത്തിൽ തുടരുന്ന ശുക്രൻ ഓഗസ്റ്റ് 14-ന് കന്നിയിലേക്കും ചിങ്ങത്തിൽ തുടരുന്ന ബുധൻ ഓഗസ്റ്റ് 20-ന് വക്രഗതിയിൽ കർക്കിടകത്തിലേക്കും സംക്രമിക്കുന്നു. വ്യാഴം ഇടവത്തിലും കേതു കന്നിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും തുടരുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതകരുടെ ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് കുടുംബജീവിതം ഭദ്രവും സന്തോഷം നിറഞ്ഞതും ആകും. ഈശ്വരാധീനത്തിൽ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉപരിപഠനത്തിനും അവസരം അനുകൂലമാണ്. ശത്രുക്കൾ നിഷ്പ്രഭരാകും. സൗഹൃദങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. സാമൂഹ്യമായ അംഗീകാരവും കീർത്തിയും ആർജിക്കും. പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നെത്തും. വിദേശയാത്രയ്ക്കുള്ള യോഗവും ഉണ്ട്. സൈനിക മേഖലയിൽ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഡോക്ടർ, എഞ്ചിനീയർമാർ എന്നിവർക്കും സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അംഗീകാരവും ആദരവും ലഭിക്കും. ബിസിനസ്സിൽ കൂടുതൽ മുതൽ മുടക്കുവാനും ലാഭം നേടുവാനും അവസരം അനുകൂലമാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധ്യമാകും. വീട്ടിൽ പ്രായമായവർക്ക് മനസ്സുഖവും രോഗമുക്തിയും ഉണ്ടാകും.
കിട്ടാക്കടങ്ങൾ തിരികെ ലഭിച്ചു തുടങ്ങും. സമ്മാന പദ്ധതികളിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി പരിശ്രമിക്കും. സന്താനങ്ങളുടെ ഉദ്യോഗം, വിവാഹം മുതലായ കാര്യങ്ങൾക്ക് തീരുമാനമാകും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനയോഗം ഉണ്ട്. സസ്പെൻഷനിൽ കഴിയുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ശാരീരികമായി ചെറിയ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ആഗ്രഹിക്കുന്നതുപോലെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പങ്കാളിയോടൊപ്പം സന്തോഷകരമായി സമയം പങ്കിടാൻ അവസരം ലഭിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. പുതിയ വീടോ ഭൂമിയോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പുതിയ വീട് വയ്ക്കുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യും. ബന്ധുജനങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. കയറ്റുമതി ഇറക്കുമതി വ്യാപാര മേഖലയിൽ ലാഭം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ചികിത്സ ഫലപ്രദമാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം വർദ്ധിക്കും. പണം കൈകാര്യം ചെയ്യുന്നവർക്ക് ശ്രദ്ധ വേണം. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ചുമതലകൾ വന്നു ചേരും. അലസത മൂലം പിഴവുകൾ വന്നു ചേരാം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. സാഹസികതയിൽ താല്പര്യമുള്ളവർക്ക് അനുകൂല സമയം അല്ല. അത്തരം കാര്യങ്ങളിൽ നിന്ന് തൽക്കാലം ഒഴിവാകുന്നതായിരിക്കും നല്ലത്. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ അവസരം അനുകൂലമാണ്. വിദേശവാസയോഗവും കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും സന്താനങ്ങളെക്കൊണ്ട് നേട്ടവും ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിനുള്ള നടപടികളിൽ തടസ്സങ്ങൾ നീങ്ങും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കും. മത്സ്യകൃഷി ഫാം, കന്നുകാലി ഫാം എന്നിവ നടത്തുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. ഗ്രഹാന്തരീക്ഷം സമാധാനപൂർണമാകും. പരസ്പര സ്നേഹവും താല്പര്യവും ഐക്യവും വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സമയം അനുകൂലമല്ല. അടുക്കള പുതുക്കി പണിയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങും. ബന്ധുജനങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. പ്രണയങ്ങൾ വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനമോ സർക്കാരിൻ്റെ അപ്രീതിയോ ഉണ്ടാകും. ത്വക്ക് രോഗം, കഫജന്യ രോഗം, അലർജി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ഈശ്വരാധീനം ഉള്ള സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കും. ജീവിതം തന്നെ മാറിമറിയുന്ന നേട്ടങ്ങൾ തേടിവരും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പുരോഗതി ദൃശ്യമാകും. കർഷകർക്ക് സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായം, ലോൺ എന്നിവ ലഭിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങളും അംഗീകാരവും ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സൗന്ദര്യപ്പിണക്കങ്ങൾക്കും പരസ്പരം അകന്നു കഴിയാനുള്ള യോഗവും ഉണ്ട്. മാതാപിതാക്കൾക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചികിത്സയിൽ കഴിയുന്നവർക്ക് രോഗമുക്തി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ കഴിയും. ബന്ധുക്കളുടെ കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. കൈകാൽ മുട്ടുവേദന, പേശിവേദന എന്നിവയ്ക്കും സാധ്യതയുണ്ട്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ഏതു കാര്യങ്ങൾ തുടങ്ങിയാലും വിജയിക്കാൻ സാധിക്കും. കർമ്മത്തിൽ പുഷ്ടിയുണ്ട്. എന്നാൽ കണ്ടകശനി ഉള്ളതിനാൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞേക്കില്ല. തൊഴിൽ മേഖലയിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള ധനം യഥാസമയം ലഭിക്കും. കുടുംബത്തിൻ്റെ സർവാത്മന ഉള്ള പിന്തുണ ലഭിക്കും. വീട് മോടി പിടിപ്പിക്കും. വാഹനയോഗവും ഉണ്ട്. സന്താനങ്ങൾക്ക് മേന്മയും സന്താനങ്ങളെക്കൊണ്ട് ഗുണവും ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം ഭോഗസുഖവും ലഭിക്കും. ദീർഘയാത്രകൾക്ക് ഗുണം കുറയും. ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ബന്ധുക്കൾ വഴിയോ ശത്രുക്കൾ വഴിയോ കുടുംബ കലഹത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കിന് കാലം അനുകൂലമല്ല. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. കുടുംബക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തി ഏഴിലെ കണ്ടകശനിയുടെ ദോഷഭാവങ്ങൾ കുറയ്ക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അലസത അനുഭവപ്പെടും. രക്ഷിതാക്കളുടെ ശ്രദ്ധയുണ്ടാകണം. വിദ്യാഗോപാലമന്ത്ര പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്.
ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഈശ്വരാധീനം ഉള്ള സമയമാണ്. മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കാൻ കഴിയും. ബിസിനസ് രംഗം തടസ്സമില്ലാതെ മുന്നോട്ടു പോകും. സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയും കാർഷിക മേഖലയിൽ നേട്ടങ്ങളും ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങി പുനരാരംഭിക്കാൻ കഴിയും. സന്താനലബ്ധി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. തൊഴിൽ മേഖലയിൽ ഉന്നതിയും തൊഴിൽ മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം അനുകൂലമാണ്. വ്യവസായം പുനരുദ്ധരിക്കുന്നതിനും വീട് നന്നാക്കുന്നതിനും ആവശ്യമായ സാമ്പത്തിക സഹായം ലഭിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായത്തിനുണ്ടാകും. ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങും. കയറ്റുമതി ഇറക്കുമതി വ്യാപാര മേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങളിൽ നിന്നും അനുകൂല വിധി നേടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. തൊണ്ടവേദന, തലവേദന എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ലാഭകരമല്ലാത്ത ഭൂമി വിൽക്കുകയും പുതിയത് വാങ്ങുകയും ചെയ്യും. സന്താനങ്ങളുടെ പഠന ആവശ്യത്തിനോ വിവാഹത്തിനോ വേണ്ടി സാമ്പത്തിക ബാധ്യത വന്നുചേരും. പുതിയ പദ്ധതികൾക്ക് കാലം അനുകൂലമല്ല. വരവിൽ കവിഞ്ഞ ചെലവുകൾക്ക് പ്രേരണയുണ്ടാകും. വീട് മോടി പിടിപ്പിക്കുന്നതിലും പുതിയ വാഹനം വാങ്ങുന്നതിലും കരുതലും ശ്രദ്ധയും വേണം. സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും ആശയവിനിമയം നടത്തുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ക്രമേണ അത് മാറുകയും കൂടുതൽ അടുപ്പം ഉണ്ടാവുകയും ചെയ്യും. ദമ്പതിമാരിൽ ഒരാളോ സന്താനങ്ങൾക്കോ തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരെ മാറി താമസിക്കേണ്ടതായി വരും. സ്ത്രീകൾക്ക് ചെറുകിട വ്യവസായത്തിൽ നേട്ടമുണ്ടാകും. കന്നുകാലി ഫാം, കോഴി ഫാം എന്നീ മേഖലകളിലും സാമ്പത്തിക നേട്ടം ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് തടസ്സം നേരിടില്ല. വിദേശയാത്രയ്ക്ക് അവസരം അനുകൂലമാണ്. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങൾ കൈവരും. കഫം, വാതം എന്നിവ സംബന്ധിച്ച അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. മനസ്സന്തോഷവും കുടുംബസൗഖ്യവും ലഭിക്കുന്നതിന് കഴിഞ്ഞുപോയ കാലത്തേക്കാൾ ഉത്തമ സമയമാണ്. ജീവിതം പൂർണ്ണ ഉണർവിൽ ഉയർത്തെഴുന്നേൽക്കുന്നതിനുള്ള സമയമാണ്. ജീവിതത്തിൻ്റെ ഒരു സുപ്രധാന ഘട്ടമാണ്.
സന്താനങ്ങൾക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിവാഹകാര്യത്തിൽ അനുകൂല തീരുമാനമാകും. തൊഴിൽ തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. വീട് നന്നാക്കുന്നതിനോ പുതിയ വീട് വാങ്ങുന്നതിനോ യോഗമുണ്ട്. സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങളും അനുഭവയോഗ്യമാകും. കലാകാരന്മാർക്ക് അപ്രതീക്ഷിതമായി അംഗീകാരങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കും. ബിസിനസ് രംഗത്ത് നേട്ടമുണ്ടാകും. ബിസിനസ് വിപുലീകരണത്തിനും സമയം അനുകൂലമാണ്. കുംഭൻ രാശിയിൽ നാലാം ഭാവത്തിൽ കണ്ടകശനി തുടരുന്നതിനാൽ നൂതന കാര്യങ്ങൾക്ക് അല്പം കാലതാമസം നേരിടും. ഭൂമിയിൽ നിന്ന് ലാഭവും കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതവും കൈവന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് വിദേശത്ത് പോകുവാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗവും ഉണ്ട്. ഒപ്പം കടബാധ്യതകൾ വന്നു ചേരാനുള്ള സാധ്യതയും ഉണ്ട്. ബന്ധുക്കളുമായോ സന്താനങ്ങളുമായോ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. ഈശ്വരാധീനം കുറവുള്ളതിനാൽ മഹാവിഷ്ണുവിനെയും ഗണപതിയെയും ആരാധിക്കുന്നത് ഗുണകരമാകും. ഭൂമിയിൽ നിന്ന് നേട്ടങ്ങൾ കൈവരും. കൃഷിയിൽ മെച്ചപ്പെട്ട ലാഭം പ്രതീക്ഷിക്കാം. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നല്ല അനുഭവങ്ങൾ ലഭിക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ നേതൃപദവി അലങ്കരിക്കും. സന്താനലബ്ധി കാത്തിരിക്കുന്നവർക്ക് ചികിത്സയിലൂടെ ആഗ്രഹം സഫലമാകും. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. രോഗാവസ്ഥയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ അനുകൂലമായി വരും. പല ദുരിതങ്ങളും ഈ കാലഘട്ടത്തിൽ അകന്നുപോകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പൊതുവെ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വാഹനം, ആഡംബര വസ്തുക്കൾ എന്നിവ കൈവശം വന്നുചേരും. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകും. കാമ്പസ് സെലക്ഷനുള്ള സാധ്യതയും ഉണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി പുതിയ വീട് നിർമ്മിച്ചു നൽകും. ആഭരണങ്ങൾ വാങ്ങും. സർക്കാർ ഉദ്യോഗം കാംക്ഷിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. മുതിർന്നവരുടെ രോഗാവസ്ഥയ്ക്ക് ശമനമുണ്ടാകും. കണ്ടരോഗങ്ങളുടെ ശല്യം ഉണ്ടായേക്കാം.
അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പുതിയ വീടോ ഭൂമിയോ വാങ്ങുവാൻ സാധിക്കും. വാഹനയോഗവും കാണുന്നുണ്ട്. രോഗദുരിതങ്ങളിൽ നിന്ന് ശാന്തി ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായത്താൽ വിദേശത്ത് പോകുന്നതിനും അവിടെ തൊഴിൽ നേടുന്നതിനും സാധിക്കും. ദൂരയാത്രകൾക്കും കാലം അനുകൂലമാണ്. സന്താനങ്ങളിൽ നിന്ന് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പൊതുവെ ഏത് കാര്യത്തിനും ഇടപെടുമ്പോൾ ഒരു ആലോചനയും ശ്രദ്ധയും വേണം. മെക്കാനിക്കൽ സംബന്ധമായ ബിസിനസ്സുകാർക്ക് വളരെ നല്ല കാലമാണ്. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രശംസ പിടിച്ചുപറ്റും. ഗൃഹത്തിൽ ഐശ്വര്യവും ഐക്യവും സമാധാനവും ഉണ്ടാകും. ഗൃഹോപകരണങ്ങളും ആഭരണങ്ങളും വാങ്ങുന്നതിന് സാധിക്കും. കവികൾക്കും കലാകാരന്മാർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം വന്നുചേരും. അഭിനേതാക്കൾക്കും ഗായകർക്കും അവസരം അനുകൂലമാണ്. ഏഴര ശനി തുടരുന്നതിനാൽ പല കാര്യങ്ങൾക്കും ചെറിയ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ഒപ്പം പേരുദോഷത്തിനും ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. പൂരൂരട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള സമയമാണ്. ശാരീരികമായും മാനസികമായും വളരെ മെച്ചപ്പെട്ട കാലമാണ്. വളരെ കാലമായി മാറ്റിവെച്ചിരുന്ന ചില എഴുത്തുകുത്തുകൾ അനുകൂലമാകും. ചില ലൈസൻസ് സംബന്ധിച്ച വിഷയങ്ങളും അനുകൂലമാകും. വ്യാഴം 7ലും 9ലും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനയോഗം ഉണ്ട്. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. ദാമ്പത്യബന്ധം ഊഷ്മളവും ദൃഢവും ആകും. വിവാഹപ്രായമായവർക്ക് വിവാഹ സംബന്ധമായ അനുകൂലാവസ്ഥയാണ്. പിതാവിന് ഗുണമുണ്ടാകും. കുടുംബസുഖവും കുടുംബത്തിൽ സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. കലാകായിക മേഖലകളിൽ ഉള്ളവർക്കും സിനിമാ സീരിയൽ മേഖലയിൽ ഉള്ളവർക്കും നൃത്തം, സംഗീതം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ഞരമ്പ് സംബന്ധമായ ചെറിയ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ഏഴര ശനിയും ജന്മത്തിൽ രാഹുവും ഏഴിൽ കേതുവും സഞ്ചരിക്കുന്നതിനാൽ യാത്രകളും ധനപരമായ ഇടപാടുകളും നിയമപരമാണെന്ന ശ്രദ്ധ വേണം. പൊതുവെ ഒരു മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.